ഹലോ, നമുക്കിന്ന് നുറുക്ക് ഗോതമ്പ് വെച്ചൊരു uppumaavu ഉണ്ടാക്കി നോക്കിയാലോ? അതിനായി കഴുകി വൃത്തിയാക്കിയ ഗോതമ്പ് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു വന്ന ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുക്കറിലാണ് uppumaavu ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്ത് കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി സവാള, പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ് ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് രണ്ട് കപ്പ് വെള്ളം എടുക്കാം. എത്രയാണോ നമ്മൾ ഗോതമ്പ് എടുത്തേക്കണത് അതിനിരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് കുറച്ച് കുറവ് തോന്നി, അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്ന ശേഷം അതിൻ്റെ ആവിയൊക്കെ പോയ ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.